ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഉപ്പ് കൊടുക്കുന്നതിൻ്റെ ദോഷഫലങ്ങളും എപ്പം മുതൽ എത്ര അളവിൽ അവർക്ക് ഉപ്പ് കൊടുത്തു തുടങ്ങാം എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ 6 മാസം മുതൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുത്തു തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുറുക്കുകളായിരിക്കും കൊടുത്തു തുടങ്ങുന്നത്. അപ്പോൾ ചിലരൊക്കെ ചെയ്യുന്നത് കാണാം, കുറുക്കിൽ ഉപ്പ് ചേർത്ത് മധുരം കൊടുത്ത് തുടങ്ങണ്ട എന്നൊരിതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നവരുണ്ട്. ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യരുത്. ചോറ് കൊടുത്തു തുടങ്ങുമ്പോഴാണെങ്കിലും നമ്മളതിൽ ഉപ്പും പപ്പടവും ഞെവിടി കൊടുക്കുന്നവരുണ്ട്. അതും നമ്മൾ ചെയ്യരുത്. ഏറ്റവും കൂടുതൽ ഉപ്പടങ്ങിയിട്ടുള്ളൊരു ആഹാരമാണ് പപ്പടം. ഇത് കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യും. 1 വയസ്സ് വരെയെങ്കിലും നമ്മളിങ്ങനെ പപ്പടം ഉപ്പ് ഒക്കെ കൊടുക്കാതിരിക്കുക. 2 വയസ്സ് വരെയാണ് നിർബന്ധമായിട്ടും കൊടുക്കാതിരിക്കേണ്ടത്. എങ്കിലും 1 വയസ്സ് വരെയെങ്കിലും നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. 2 വയസ്സ് വരെ അവർക്ക് നമ്മൾ ഉപ്പ്, പപ്പടം, വെളിയിൽ നിന്നുള്ള ഫുഡുകൾ, ബേക്കറി ആണെങ്കിലും നമ്മൾ പ്രോസസ്ഡ് ഫുഡ് ഒന്നും കൊടുക്കാതിരിക്കുക. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അവർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ ഉണ്ടാക്കി കൊടുത്താലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ഇച്ചിരി നെയ്യൊക്കെ ചേർത്ത് നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കറികൾ ചേർത്ത് കൊടുക്കാം. നമ്മളധികം ഉപ്പും പപ്പടവും ഒന്നും അവരെ പരിചയപ്പെടുത്താതിരിക്കുക. നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ചല്ലേ കുഞ്ഞുങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ദോഷഫലങ്ങളൊന്ന് നോക്കിയാലോ. അപ്പോൾ അമിതമായിട്ട് ഉപ്പ് ചെല്ലുന്ന കുട്ടികളിൽ രക്തക്കുഴലുകൾ ചുരുങ്ങുന്നു, ഹൈപ്പർ ടെൻഷനിലേക്ക് പതുക്കെ കുട്ടികൾ പോകുന്നു. പ്രോസസ്ഡ് ഫുഡ്, പപ്പടം ഇതിലൊക്കെയാണ് കൂടുതൽ ഉപ്പുള്ളത്. അതുപോലെ ഒരു കുഞ്ഞിന് up to 8 years 1.2 gram per day ഉപ്പിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. After 8 years 1.5 gram per day ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് എത്രത്തോളം കുറച്ച് ഉപ്പ് മതി എന്ന് നമുക്കിതിൽ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, അധികം ഉപ്പ് കൊടുക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ 2 വയസ്സ് വരെ എന്തായാലും ഫോർമുല മിൽക്കോ അല്ലെ ബ്രസ്റ്റ് ഫീഡോ നമ്മൾ ചെയ്യും. ഈ നമ്മുടെ ഈ പാലിൽ നിന്ന് തന്നെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ദിവസം ആവശ്യമുള്ള ഉപ്പ് അവർക്ക് നമ്മുടെ ഈ പാലിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറമേ നിന്ന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അപ്പോൾ നമ്മളത് കൂടുതൽ ശ്രദ്ധിക്കണം. ഇത് അണുകുടുംബങ്ങളിലൊക്കെ ജീവിക്കുന്നവർക്ക് ഇത് നമുക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ പറ്റും, കൊടുക്കാതിരിക്കാൻ പറ്റും. പക്ഷേ കൂട്ടുകുടുംബങ്ങളിലൊക്കെ ജീവിക്കുന്നവർക്കാണെങ്കിൽ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വരും. അവരൊക്കെ നമ്മൾ പറയും പപ്പടവും പരിപ്പും ഉപ്പും ഒക്കെ ഇട്ട് ചോറ് കൊടുക്കുന്നൊക്കെ പറയും. നമ്മളൊന്നെങ്കിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണെന്ന് കരുതി അതിനനുസരിച്ചുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടുപിടിക്കുക. അങ്ങനെയാണെങ്കിലും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് അധികം ഉപ്പ് കൊടുക്കാതിരിക്കുക. അത് ദോഷഫലങ്ങൾ മാത്രമേ നൽകത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഷുഗറിൻ്റെ ഉപയോഗം. ഷുഗറും വളരെയധികം കുറച്ച് കൊടുക്കുക. കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ അവർക്ക് ഭക്ഷണത്തിൻ്റെ ടേസ്റ്റൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തോ പഞ്ചസാര ചേർത്തോ ഒക്കെ ആണ് അവരെ രുചികൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറുക്ക് കൊടുക്കുമ്പോൾ അതിലൊരു കുറച്ച് മാത്രം പനങ്കൽക്കണ്ടമോ കരിപ്പൊട്ടി ചക്കരയോ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് കൊടുക്കാം. ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാരണം കുഞ്ഞുങ്ങൾക്ക് രുചി അറിയുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് മാത്രം ചേർത്ത് വേണേലും കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ കൊടുക്കാം. അവർക്ക് ടേസ്റ്റ് അറിയത്തില്ല, നമ്മളാണ് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പരമാവധി വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നല്ല ഫുഡുകൾ കൊടുക്കുക. ബേക്കറികളും മറ്റും വളരെ ഇരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.